നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നത് AI ലോകത്തെ ഏറ്റവും പുതിയ സംഭവ വികാസമായ DeepSeek എന്ന കമ്പനിയുടെ R1, R0 എന്നീ AI മോഡലുകളെ കുറിച്ചാണ്. വരൂ, നമുക്ക് ChatGPT-യുമായി താരതമ്യം ചെയ്തുകൊണ്ട് ഇതിന്റെ സവിശേഷതകൾ മനസ്സിലാക്കാം. ആദ്യം തന്നെ നമുക്ക് മിക്സ്ചർ ഓഫ് എക്സ്പേർട്സ് അഥവാ MOE എന്ന സങ്കേതം എന്താണെന്ന് നോക്കാം. നമ്മുടെ നാട്ടിലെ ഒരു സ്പെഷ്യാലിറ്റി ആശുപത്രിയെ ഉദാഹരണമായി എടുക്കാം. ഒരു രോഗിക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നമാണെങ്കിൽ കാർഡിയോളജിസ്റ്റിനെയും കണ്ണിന്റെ പ്രശ്നമാണെങ്കിൽ നേത്രരോഗ വിദഗ്ധനെയും കാണിക്കുന്നതുപോലെ ഡീപ് സീക്കിന്റെ MOE system ഓരോ ചോദ്യത്തിനും അനുയോജ്യരായ വിദഗ്ധരെ മാത്രം തെരഞ്ഞെടുക്കുന്നു. ഉദാഹരണത്തിന്, ഒരു ഗണിത പ്രശ്നം വരുമ്പോൾ ഗണിത വിദഗ്ധ നെറ്റ്വർക്കുകളെയും കവിത എഴുതാനാണെങ്കിൽ സാഹിത്യ വിദഗ്ധ നെറ്റ്വർക്കുകളെയും ഉപയോഗിക്കുന്നു. ChatGPT എല്ലാ ജോലിക്കും ഒരേ നെറ്റ്വർക്ക് ഉപയോഗിക്കുമ്പോൾ ഇത് കൂടുതൽ കാര്യക്ഷമവും സ്പെഷ്യലൈസ്ഡ് ആയ പ്രവർത്തനം സാധ്യമാക്കുന്നു. രണ്ടാമതായി നമുക്ക് മൾട്ടി ഹെഡ് ലേറ്റന്റ് അറ്റൻഷൻ അഥവാ MLA പരിശോധിക്കാം. ഇത് മനസ്സിലാക്കാൻ നമുക്ക് ഒരു ബിസിനസ് മീറ്റിംഗിനെ ഉദാഹരണമാക്കാം. ഒരു നല്ല മാനേജർ മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ ഒരേ സമയം പല കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുന്നു, പ്രസന്റേഷൻ നോക്കുന്നു, സഹപ്രവർത്തകരുടെ പ്രതികരണങ്ങൾ നിരീക്ഷിക്കുന്നു, നോട്ടുകൾ എടുക്കുന്നു. അതുപോലെ MLA system ഒരു ടെക്സ്റ്റിലെ വിവരങ്ങളെ ചുരുക്കിയ രൂപത്തിലാക്കി വിവിധ കോണുകളിൽ നിന്ന് വിശകലനം ചെയ്യുന്നു. ഉദാഹരണത്തിന്, ആപ്പിൾ എന്ന വാക്ക് വരുമ്പോൾ അത് പഴമാണോ കമ്പനിയാണോ എന്ന് സന്ദർഭം നോക്കി മനസ്സിലാക്കുന്നു. മൂന്നാമതായി ഡീപ് സീക്കിന്റെ ഓക്സിലറി ലോസ് ഫ്രീ ട്രെയിനിങ് രീതി വിശദമായി നോക്കാം. ഇത് മനസ്സിലാക്കാൻ നമുക്ക് രണ്ട് കുട്ടികളെ പിയാനോ പഠിക്കുന്നത് ഉദാഹരണമാക്കാം. ഒന്നാമത്തെ കുട്ടി കർശനമായ നിയമങ്ങളും സമയക്രമവും പാലിച്ച് ChatGPT പോലെ പഠിക്കുന്നു. രണ്ടാമത്തെ കുട്ടിക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകി സ്വന്തം രീതിയിൽ പരീക്ഷണങ്ങൾ നടത്തി പഠിക്കാൻ DeepSeek പോലെ അനുവദിക്കുന്നു. ഡീപ് സീക്കിന്റെ ഈ സ്വതന്ത്ര പഠന രീതി പുതിയതും സൃഷ്ടിപരവുമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്നു. നാലാമതായി മൾട്ടി ടോക്കൺ പ്രഡിക്ഷൻ സവിശേഷത നമുക്ക് ഒരു പ്രൊഫഷണൽ ടൈപ്പിസ്റ്റുമായി താരതമ്യം ചെയ്തു മനസ്സിലാക്കാം. സാധാരണ ടൈപ്പിസ്റ്റ് ഓരോ അക്ഷരവും ഓരോന്നായി ChatGPT പോലെ ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു പ്രൊഫഷണൽ ടൈപ്പിസ്റ്റ് മുഴുവൻ വാക്കുകളും വാക്യങ്ങളും മനസ്സിൽ കണ്ട് വേഗത്തിൽ DeepSeek പോലെ ടൈപ്പ് ചെയ്യുന്നു. ഉദാഹരണത്തിന്, ഗുഡ് മോർണിംഗ് എന്ന് തുടങ്ങുന്ന ഒരു മെസ്സേജ് കണ്ടാൽ ഡീപ് സീക്കിന് "Hope you are having a nice day" എന്ന തുടർന്നുള്ള ഭാഗം കൂടി പ്രവചിക്കാൻ കഴിയും. ഇനി നമുക്ക് ഇതിന്റെ പ്രായോഗിക ഉപയോഗങ്ങൾ നോക്കാം. ഒരു വിദ്യാർത്ഥി ഗണിതത്തിലെ സങ്കീർണമായ ഒരു പ്രശ്നം ചോദിക്കുമ്പോൾ ഡീപ് സീക്കിന്റെ ഗണിത വിദഗ്ധ നെറ്റ്വർക്കുകൾ സജീവമാകുന്നു. അവ പ്രശ്നം വിശകലനം ചെയ്ത് ഏറ്റവും അനുയോജ്യമായ പരിഹാരം കണ്ടെത്തുന്നു. ഉദാഹരണത്തിന്, ത്രികോണമിതിയിലെ ഒരു പ്രശ്നത്തിന് സൈൻ, കോസൈൻ തത്വങ്ങൾ ഉപയോഗിക്കണോ അതോ പൈത്സ് തിയറം ഉപയോഗിക്കണോ എന്ന് തീരുമാനിക്കാൻ കഴിയും.
മറ്റൊരു ഉദാഹരണം, ഒരു വിദ്യാർത്ഥി ഷേക്സ്പിയറിന്റെ ഹാംലെറ്റിനെക്കുറിച്ച് ഒരു വിശകലനം എഴുതണമെന്ന് കരുതുക. ഡീപ് സീക്കിന്റെ സാഹിത്യ വിദഗ്ധ നെറ്റ്വർക്കുകൾ സാഹിത്യ വിമർശനം, ചരിത്ര പശ്ചാത്തലം, കഥാപാത്ര വിശകലനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കൂടാതെ മൾട്ടി ടോക്കൺ പ്രഡിക്ഷൻ സവിശേഷത ഉപയോഗിച്ച് വേഗത്തിൽ സംഘടിതമായ ഒരു ഉപന്യാസം തയ്യാറാക്കാൻ കഴിയും. ഒരു പ്രോഗ്രാമർ കോഡിംഗ് സഹായം തേടുമ്പോൾ ഡീപ് സീക്കിന്റെ പ്രോഗ്രാമിംഗ് വിദഗ്ധ നെറ്റ്വർക്കുകൾ ഭാഷ, ഫ്രെയിംവർക്ക്, അൽഗോരിതം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഉദാഹരണത്തിന്, ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ HTML, CSS, JavaScript എന്നിവയുടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ നിർദ്ദേശിക്കാൻ കഴിയും. ഇത്തരത്തിൽ ഡീപ് സീക്കിന്റെ നൂതന സാങ്കേതിക വിദ്യകൾ AIയുടെ കഴിവുകൾ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നു. ChatGPTയും മറ്റ് AI മോഡലുകളും വളരെ മികച്ച സേവനം നൽകുന്നുണ്ടെങ്കിലും ഡീപ് സീക്കിന്റെ സ്പെഷ്യലൈസ്ഡ് സമീപനം കൂടുതൽ കൃത്യവും കാര്യക്ഷമതയും പ്രദാനം ചെയ്യുന്നു. ഇനി നമുക്ക് AI മോഡലുകളുടെ ഭാവി സാധ്യതകളെക്കുറിച്ച് കൂടി സംസാരിക്കാം. ഡീപ് സീക്കിന്റെ ഈ സാങ്കേതിക വിദ്യകൾ നമ്മുടെ നിത്യജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കും എന്ന് നോക്കാം. ഉദാഹരണത്തിന്, വിദ്യാഭ്യാസ മേഖലയിൽ ഓരോ വിദ്യാർത്ഥിയുടെയും പഠന രീതികൾക്കും വൈദഗ്ധ്യം അനുസരിച്ച് പാഠഭാഗങ്ങൾ വിശദീകരിക്കാൻ കഴിയുന്ന വ്യക്തിഗത ട്യൂട്ടർമാരെ പോലെ പ്രവർത്തിക്കാൻ ഈ മോഡലുകൾക്ക് സാധിക്കും. ആരോഗ്യ മേഖലയിൽ രോഗലക്ഷണങ്ങളെ കൃത്യമായി വിശകലനം ചെയ്ത് അനുയോജ്യമായ വിദഗ്ധ ചികിത്സ നിർദ്ദേശിക്കാൻ സഹായിക്കും. ഗവേഷണ രംഗത്ത് വിവിധ ഡാറ്റാ സെറ്റുകളെ സമന്വയിപ്പിച്ച് പുതിയ കണ്ടെത്തലുകളിലേക്ക് നയിക്കാൻ കഴിയും. ബിസിനസ് മേഖലയിൽ വിപണി വിശകലനം, ഉപഭോക്തൃ സേവനം, ഉൽപ്പന്ന വികസനം തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ കാര്യക്ഷമമായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും. കലാ സാംസ്കാരിക മേഖലയിൽ നൂതന സൃഷ്ടികൾ രൂപപ്പെടുത്താനും പാരമ്പര്യ കലാരൂപങ്ങളെ സംരക്ഷിക്കാനും പുതിയ വഴികൾ തുറക്കും. എന്നിരുന്നാലും ഈ സാങ്കേതിക വിദ്യകളുടെ ഉപയോഗത്തിൽ നാം ധാർമ്മിക പരിഗണനകൾ കൂടി നൽകേണ്ടതുണ്ട്. സ്വകാര്യത, ഡാറ്റാ സുരക്ഷ, തൊഴിൽ സാധ്യതകൾ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ പ്രധാനമാണ്. അടുത്ത എപ്പിസോഡിൽ നമ്മൾ AIയുടെ ധാർമ്മിക വശങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദമായി ചർച്ച ചെയ്യാം. അതുവരെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കരുത്. നമ്മുടെ AI science സീരീസിന്റെ ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇനിയുള്ള എപ്പിസോഡുകളിൽ നമ്മൾ AI മോഡലുകളുടെ താരതമ്യ പഠനം, റോബോട്ടിക്സുമായുള്ള സംയോജന സാധ്യതകൾ, മെറ്റാവേഴ്സിലെ പ്രയോഗങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യും. പ്രത്യേകിച്ച് ഡീപ് സീക്കിന്റെ ML തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഈ മേഖലകളിൽ എങ്ങനെ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പരിശോധിക്കും.